ഒട്ടും കയ്പില്ലാതെ നമുക്ക് എങ്ങനെ നാരങ്ങ അച്ചാറിടാം? നമുക്ക് ഇത് ഇന്ന് അങ്ങനെയാണ് ഒരു നാരങ്ങ അച്ചാറിട്ടേക്കുന്നത്, നോക്കാം. അപ്പോൾ നമുക്കിന്ന് കയ്പില്ലാതെ ഒരു നാരങ്ങ അച്ചാറിടാൻ വേണ്ടി ഞാൻ നമ്മുടെ നാരങ്ങയെല്ലാം എടുത്ത് നല്ലപോലെ കഴുകി തുടച്ചിട്ട് നമ്മൾ ഈ അപ്പച്ചെമ്പിൽ അല്ലെങ്കിൽ നമ്മളെന്തോ പറയുന്നത് ഇഡലി തട്ടിൽ വെച്ച് ഞാൻ മുഴുവനെ ഇത് ഒന്ന് പുഴുങ്ങിയെടുത്ത് കണ്ടോ. ചെറു നാരങ്ങയാണ്, ചെറിയതാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിക്കിളിടാം. ഓക്കെ, അപ്പം നമ്മൾ പുഴുങ്ങിയെടുത്ത നാരങ്ങ ഞാൻ രണ്ടായിട്ട്, ചെറിയ നാരങ്ങ കൊണ്ട് രണ്ടായിട്ട് ഇങ്ങനെ പിളർന്ന് രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വലിയ നാരങ്ങ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറുതാക്കാം. ഞാനിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കതിന് ചേരുവകൾ നോക്കാം എന്തൊക്കെയാണ്. ഞാനൊരു 2-2.5 ടേബിൾ സ്പൂൺ എന്താണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. പിന്നെ ഒരു അര സ്പൂൺ പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കായപ്പൊടി, പിന്നെ എടുത്തത് എന്താ പറയുക കടുകില്ലേ, 1 ടേബിൾ സ്പൂൺ കടുക് ഞാൻ മിക്സിക്കകത്ത് പൊടിച്ചത്, പിന്നെ ഒരു നുള്ളു പഞ്ചസാര. ഇത് നമ്മുടെ ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനെടുത്തത് ഒരു 10-15 വെളുത്തുള്ളി ഞാൻ ഇതുപോലെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, പിന്നെ പച്ചമുളക്. ഓക്കെ, ഇത്രയാണ് എൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാൻ പാനെടുത്തു. നമ്മുടെ നല്ലെണ്ണയാണ് നല്ലത് കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്തു. ഇനി നമുക്കൊന്ന് ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ നല്ലെണ്ണ ചൂടായി ഞാൻ ആവശ്യത്തിനുള്ള കടുകിടുകയാണ്. കടുകിട്ടതൊന്ന് പൊട്ടി കഴിയുമ്പം നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ ഇടാം കേട്ടോ. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. കറിവേപ്പില ഇടാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, വിനാഗിരി അത് മസ്റ്റാണല്ലോ. അത് ഞാൻ നേരത്തെ വിട്ടുപോയെന്നേ ഉള്ളൂ. വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇത് നമ്മളിതൊന്ന് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഇടാം. നല്ലപോലെ ഇളക്കി വെക്കാം. ഇത് വളരെ ടേസ്റ്റിയും കയ്പില്ലാത്തയൊക്കെ നാരങ്ങയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സത്യം ഒരു കറി ഇല്ലെങ്കിലും ഈ ഒരു പീസ് നാരങ്ങ നമ്മൾ കഴിച്ചാൽ, വേറൊരു കറി ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അത് ഹെൽത്തി ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ പറയുന്നത് അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നമുക്ക് രാവിലെ ചപ്പാത്തിക്ക് ഒരു കറി വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് ചുരുട്ടി ഇതിനകത്തോട്ട് ഈ നാരങ്ങ വെച്ച് കഴിക്കാൻ, സാൻഡ്വിച്ച് പോലെ കഴിക്കാൻ കുറച്ച് സലാഡ് കൂടെ അരിഞ്ഞൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണത് കേട്ടോ. നമ്മൾ പിക്കിള് ആരോഗ്യകരമായി നമുക്ക് ഉണ്ടാക്കുന്നത് നല്ലതാണ്. അധികം ഉപ്പൊന്നും ഇടാതെ ഒത്തിരി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒത്തിരി ഉപ്പിടാതിരുന്നാൽ. നമ്മൾ കടകളിലൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്തല്ലേ വരുന്നത്, ഭയങ്കര ഉപ്പുമായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാവുന്ന അച്ചാറ് എപ്പോഴും ഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ആയി കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ പൊടികളൊക്കെ ചേർക്കാം. അതിന് മുമ്പ് ഉണ്ടല്ലോ ഇതൊന്ന് വാടി കഴിയുമ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അല്ലെങ്കിലുണ്ടല്ലോ, അല്ലെങ്കിൽ വേറൊരു ട്രിക്കുണ്ട്. ഈ പൊടികളെല്ലാം നമ്മൾ വിനാഗിരിയിലോ തിളച്ച വെള്ളത്തിലോ കുഴച്ച് വെച്ചാലും കുഴപ്പമില്ല. ഇത് ഞാൻ എല്ലാവരും നിങ്ങളെ കാണിക്കാൻ വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചേക്കുവാണ്.
അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഇങ്ങോട്ട് തട്ടാം. നമ്മുടെ മുളക് പൊടി, പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, അതിൻ്റെ അളവ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് ഈ എണ്ണയ്ക്കകത്തൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് ഞാൻ തീ ഓഫ് ചെയ്തേക്കുവാണ്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഓക്കെ, കറക്റ്റായിരുന്നു അതിൻ്റെ ഓയിൽ. നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ, അതാ ടേസ്റ്റും ഇരിക്കുന്നതൊക്കെ നല്ലതാണ്. വെളിച്ചെണ്ണയെക്കാളും വെളിച്ചെണ്ണ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്നാൽ തന്നെ ടേസ്റ്റ് എപ്പോഴും അച്ചാറിന് നല്ലത് നല്ലെണ്ണ. ഇനി നമുക്കെന്താ ചെയ്യുക, വിനാഗിരി ഉപ്പ് ഒക്കെ ഇടാം. ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം നമ്മുടെ ഉപ്പ് അങ്ങോട്ട് ഒഴിക്കുക. ഞാൻ കലക്കി വെച്ചേക്കുന്ന ഉപ്പാണേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, പൊടിയുപ്പിനേക്കാൾ എപ്പോഴും നല്ല കല്ലുപ്പ് വാങ്ങിച്ച് അരിച്ച് അത് കലക്കി വെക്കുന്നതായിരിക്കും നല്ല ആരോഗ്യത്തിന്. ഓക്കെ, അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടേക്കുവാണേ. ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഞാനിപ്പോൾ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് നമുക്ക് ഈ നമ്മുടെ എന്തുവാ പറയുന്നത്, ഈ കടുക് പൊടിച്ചതില്ലേ, അതും പഞ്ചസാരയും കൂടെ ഇങ്ങോട്ട് ഇടുവാണ്. അതുകൂടെ ഒന്ന് ശരിയാക്കി ഒന്ന് ഇളക്കിയിട്ട് നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചൊഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ ഗ്രേവി അധികം ഇടാതാണ്, എന്ന് വെച്ചാൽ നാരങ്ങയ്ക്കകത്ത് തന്നെ ഊറി വരുന്ന വെള്ളമുണ്ട്. ഇനി നമുക്കെന്താ വെച്ചാൽ അറിയോ, നമ്മുടെ നാരങ്ങ ഇതിനകത്തിടാം. അപ്പോൾ നമ്മുടെ നാരങ്ങ എല്ലാം അരപ്പുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് ഞാൻ തീ ഓഫ് ചെയ്തു. കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ നാരങ്ങ പിക്കിൾ. വളരെ ടേസ്റ്റാണ്. ഞാൻ ഇളക്കി കാണിക്കാം. കണ്ടോ, നമ്മൾ ഓൾറെഡി ഇത് ആവിയിൽ പുഴുങ്ങിയുണ്ട്, നല്ല കുക്ക്ഡാണ് നമ്മുടെ നാരങ്ങ. ഇത് ഓരോ ദിവസവും കഴിയുന്നതോറും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം നിങ്ങൾ. ഞാൻ ഒട്ടും വെള്ളം ചേർത്തില്ല കണ്ടോ. അന്നേരം നല്ല നാരങ്ങയുടെ അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കണ്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കടുക് ചതച്ചതിൻ്റെയും ആ പഞ്ചസാരയുടെയും ആ ഉപ്പ് എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും ഇടുക. പിന്നെന്താ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.